അന്തരിച്ച ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗവും പെരിയാർ വിഷൻ എം ഡിയുമായ ഒ സി അശോകന് സഹപ്രവർത്തകരുടെ സ്മരണാഞ്ജലി. പെരുമ്പാവൂർ പെരിയാർ വിഷൻ ഹാളിലായിരുന്നു അനുസ്മരണ യോഗം. സി ഒ എ ആലുവ മേഖലാ കമ്മിറ്റി, പെരിയാർ വിഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
അന്തരിച്ച ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗവും പെരിയാർ വിഷൻ എം ഡിയുമായ ഒ സി അശോകന് സ്മരണാഞ്ജലി അർപ്പിച്ച് സഹപ്രവർത്തകർ പെരുമ്പാവൂരിൽ അനുസ്മരണ യോഗം ചേർന്നു.
പെരിയാർ വിഷന്റെ മാത്രമല്ല, ആല- ആലുവ മേഖലാ കമ്മിറ്റി മാത്രമല്ല, നമ്മുടെ സംഘടനയുടെ എറണാകുളത്തും സംസ്ഥാനത്തും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനെയാണ് അശോകൻ ചേട്ടന്റെ മരണത്തോടുകൂടി നമുക്ക് നഷ്ടപ്പെട്ടുള്ളത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിടവാങ്ങലാണ്. വളരെ സജീവമായി നമ്മളെ കേബിൾ ടി വിയുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയിലും പൊതുരംഗത്ത് പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തിയാണ് അശോകൻ.
സി ഒ എ ആലുവ മേഖലാ കമ്മിറ്റി, പെരിയാർ വിഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ പെരിയാർ വിഷൻ ഹാളിലായിരുന്നു യോഗം. മേഖലാ പ്രസിഡന്റ് ബേബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിരീക്ഷകനും സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറുമായ അബൂബക്കർ സിദ്ദിഖ്, ജില്ലാ പ്രസിഡന്റ് ഷിബു കെ എൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സുധീഷ് പട്ടണം, മേഖലാ secretary K N Velayudhan, പെരിയാർ vision managing partner Shameer, വിവിധ മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
അത്തരത്തിൽ അംഗീകരിക്കാൻ ഇപ്പോഴും മനസ്സ് വരാത്തൊരു മരണമാണ് അശോകൻ ചേട്ടൻ്റെ. ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരുമിച്ചൊരു യോഗത്തിലിരിക്കുന്ന സമയത്താണ് കോൾ വരുന്നത്. കുറേ സമയത്തേക്ക് നമ്മളത് മൈൻഡേ ചെയ്തില്ല. കാരണം അത് അത്തരത്തിലൊരു വാർത്ത കേൾക്കാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ മരണത്തെ അംഗീകരിച്ചല്ല മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ സിദ്ദിഖ പറഞ്ഞു, അശോകൻ ചേട്ടന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെ കുറിച്ച് പറഞ്ഞു. ഞാൻ അശോകൻ ചേട്ടനെ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ആലുവ മേഖലയുടെ പുനഃസംഘടനയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വീണ്ടും ആലുവ മേഖലയിലെ പ്രവർത്തനത്തിലേക്ക് വരുന്ന സന്ദർഭത്തിലാണ് അശോകൻ ചേട്ടനെ പരിചയപ്പെടുന്നത്. അന്നു മുതൽ ഇന്നോളം നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു.
ഒ സി അശോകന്റെ വേർപാട് നികത്താനാകാത്ത വിടവായി യോഗം വിലയിരുത്തി. സഹപ്രവർത്തകർ കണ്ണീരോടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
ഒരു വേദിയിൽ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തെ അഭിമുഖീകരിക്കാൻ തന്നെ തന്നെ മാനസികമായിട്ട് ഞാൻ ഞാൻ എന്ത് പറയണമെന്നെനിക്കറിയില്ല.
ഇവിടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മുഴുവൻ ആളുകൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒ സി അശോകന്റെ വേർപാട് നൽകിയ ദുഃഖം തോരും മുമ്പേ അദ്ദേഹത്തിന്റെ അമ്മയും മരണത്തിലേക്ക് മറഞ്ഞുപോയ സങ്കടം യോഗത്തിൽ പങ്കുവച്ചു. സി ഒ എ എറണാകുളം ജില്ലാ മുൻ ഭാരവാഹി, പെരിയാർ വിഷൻ എം ഡി, ഓടക്കാലിയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർ എന്നീ നിലകളിലെല്ലാം ഒ സി അശോകൻ പ്രവർത്തിച്ചിരുന്നു. ബി ജെ പിയുടെ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കൺവീനർ, ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിനു പിന്നാലെ ഓടക്കാലിയിലെ തറവാട്ട് വീട്ടിൽ അമ്മ ശാരദാമ്മയുടെ വിയോഗവും സംഭവിച്ചു. നാടിനും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ട അശോകേട്ടന്റെയും അമ്മയുടെയും വേർപാട് എക്കാലവും ഒരു കണ്ണീരോർമ്മയായി നിലനിൽക്കുമെന്ന് അനുസ്മരണ യോഗം വിലയിരുത്തി.
ഇത് വന്നിട്ട് ഹോസ്പിറ്റലാണെന്നുള്ളത് കൃത്യമായിട്ടത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായില്ല. പക്ഷെ അന്നേരത്തെ തന്നെ ഒരു ഞെട്ടലായിരുന്നു. ഇത്തരം ആരോഗ്യമുള്ള ഒരാൾ നമ്മളിൽ നിന്ന് തന്നെ പെട്ടെന്ന് പിരിഞ്ഞു പോകുന്നുള്ളൊരു ഒരു പെട്ടെന്നുള്ളൊരു ഷോക്ക്. എനിക്ക് എന്ത് പ്രശ്നത്തിലും അത് ഇടപെട്ട് കഴിഞ്ഞാൽ അത് വളരെ സൗമ്യത്തോടെ എല്ലാവർക്കും സ്വീകാര്യമാവുന്ന രീതിയിൽ ഒക്കെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ, ആ ലക്ഷ്യം വെച്ചത് എന്താണോ അത് പൂർത്തീകരിക്കാനുള്ളൊരു ആർജവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സൂചിപ്പിച്ച പോലെ തന്നെ സംഘടനക്ക്, ഈ മേഖലക്കും, പ്രത്യേകിച്ച് എറണാകുളം ജില്ലക്കൊരു നഷ്ടം തന്നെയാണ്.
Media city, Perumbavoor.